കേന്ദ്രം എന്ന് പറയുന്നത് വേറൊരു ആ, സംവിധാനമൊന്നുമല്ല, വേറൊരു രാജ്യമൊന്നുമല്ല.
എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ?
എന്റെ സംസ്ഥാനം അടക്കമുള്ളിടത്ത് നിന്ന് എന്റെ വിഹിതം അതെനിക്ക് കിട്ടിയിരിക്കണം.
എന്റെ പഴയ നക്സലൈറ്റ് സ്വഭാവം നേടിപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സൺ.
അത് പറയാൻ നമ്മള് ചങ്കൂറ്റം കാണിക്കുന്നില്ലെങ്കിൽ ഈ പണിയെടുക്കരുത്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ അല്ല, എന്റെ
അല്ല, നമ്മള് നമ്മള്
അല്ല, അതിനകത്ത്
അങ്ങനെയാണെങ്കിലേ കേരളം ഭരിക്കാ പിടി- പിരിച്ചെടുക്കാനുള്ളത് പിരിക്കാൻ കൂടി പിണറായി വിജയന്റെ അതിനും ചങ്കൂറ്റം കാണിക്കണം.
അല്ലെന്നേ, അത് അവിടെ അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
ഇപ്പോൾ ഇപ്പോൾ ഇത്രയും ദാരിദ്ര്യമായ അവസ്ഥയിൽ ഈ യാത്ര നടത്താൻ പാടുമോ?
ഒരു സംശയവുമില്ല.
ഇങ്ങനെ ഒരു ഉളുപ്പില്ലാണ്ട് അബദ്ധം പറയാൻ പറ്റണേ. ഇനി ഞാൻ വാ തുറന്ന ഈ കൊട കയറ്റി വെച്ചാൽ തുറക്കൂട്ടോ.
പരുത്തിക്കാട് ഇവിടെ ഈ ചർച്ചയിൽ എത്ര തവണ ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ബസ്സിനെ കുറിച്ച് പറഞ്ഞു?
എന്താ അത് പറഞ്ഞാ പറയാൻ പാടില്ലേ?
എന്താ കാര്യം?
എന്താ പറയാൻ
ആ ബസ് എന്താ ആ ബസ് എന്താ ധൂർത്താണോ? പറ.
ബസ് ധൂർത്താണ്, ബസ് ധൂർത്താണ്, യാത്രയും ധൂർത്ത്.
അങ്ങനെയാണ് വാദം പറയാ.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി.
അതെങ്ങനെയാ അത് ബസ് ധൂർത്താവാ? അതെങ്ങനെയാ അത് ബസ് ധൂർത്താവാ? കോടി അഞ്ച് ലക്ഷം രൂപയുടെ- അല്ലല്ല, അതെങ്ങനെയാ അത് ബസ് ധൂർത്താവാ?
ഞാനേ ഒച്ചയിട്ടിട്ട് ഭയപ്പെടുത്തണ്ട.
ദാമോദരൻ എന്ന അമ്മാവനെ പറ്റി മാത്രമേ കുട്ടിക്കറിയൂ. ബോംബെ ശിവസേനക്കാരെ കിടുകിടാ വിറപ്പിക്കുന്ന അധോലോക ദാമോദർജിയെ കുട്ടിക്കറിയില്ല.
കോടി അഞ്ചു ലക്ഷം രൂപയുടെ ബസ് വാങ്ങുന്നത് നിങ്ങൾക്ക് ദൂർ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അയ്യോ, കറങ്ങുന്ന കസേര,
അതിനകത്ത് കറങ്ങുന്ന കസേര.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
കാരവൻ ബസ്സിന്റെ അകത്ത് ഒന്നര കോടി രൂപ പിന്നെ ചൈനയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നിട്ടുള്ള ചെയർ തിരിച്ചു നിന്നിട്ട്
നാണം വേണം.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അല്ലല്ല, നാണം വേണം, നാണം വേണം, നാണം വേണം. അല്ല, ഒരു മിനിറ്റ്, നാണം വേണം. അതിനകത്തൊരു കാര്യം പറയാം. അല്ല, നാ- ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ബസ് വാങ്ങിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു പുതിയ പ്രോജക്ട് എ കെ ബാലൻ തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ അത്? അതുകൂടെ പറ. ഇതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അല്ലല്ല, ഇതിന്റെ വാ- ഇതിന്റെ മൂല്യം അങ്ങോട്ട് വർദ്ധിക്കും.
മ്യൂസിയം.
പറയട്ടെ, പറയട്ടെ,
പറയട്ടെ, പറഞ്ഞേട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് മ്യൂസിയത്തിൽ നിൽക്കും.
പാമ്പ് കടിച്ചോന്റെ വായി പാഷാണം കലക്കി ഒഴിക്കല്ലേ.
ഞാൻ വെല്ലുവിളി അത് ഒരു കോടി അഞ്ചു ലക്ഷം രൂപയുടെ വാടക പിരിഞ്ഞു കിട്ടാൻ രണ്ട് വർഷം മതി.
ഇപ്പൊ നോക്കുന്നു, ഇപ്പൊ നോക്കുന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഒരു ജനസദസ്സിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉപയോഗിച്ച ബസ്, ആ ബസ് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു താല്പര്യമുണ്ട്.
ലോകത്തുള്ള എല്ലാ ഗവേഷകന്മാരും സമ്മതിച്ചിട്ടുള്ള നഗ്ന സത്യമാണ്.
ഇതൊക്കെ എന്തുകൊണ്ട് എന്തുകൊണ്ട് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് വരെ ഒരു തടസ്സവുമില്ലാതെ യാത്ര പോകാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ബസ് എന്നുള്ള നിലയിൽ
യാത്ര ചെയ്തൊരു ബസ്.
എല്ലാരും കൂടെ ഒരു ചട്ടിയിൽ നിന്ന് വാരി തിന്നുമ്പോ അതിന്റെ മൂട്ടിൽ ഒരു ഓട്ട ഇട്ടിട്ട് അതിൽ നൂറ്റാൻ നോക്കരുത്.
വളരെ സുരക്ഷിതമായി മുഖ്യമന്ത്രിയെയും ഇരുപത് മന്ത്രിമാരെയും വട്ടിയൂർക്കാവ് വരെ എത്തിക്കുന്നു ആ ബസ്സിന് നല്ല രീതിയിൽ നല്ല രീതിയിൽ അതിനൊരു വിപണി ഉണ്ടാകും.
അത് ശരിയാ. K S R T സിയുടെ അവസ്ഥ വളരെ മോശമാണ്. ശരിയാണ്. കാരണം അത് ശരിയാ. കാരണം വെച്ചാൽ എപ്പോ ടയർ പൊട്ടും, എപ്പോ ടയർ പൊട്ടും, എപ്പോ പഞ്ചറാവുന്ന അറിയാത്ത K S R T C ബസ്സുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ സുരക്ഷിതത്വത്തെ കുറിച്ച് ആകാംക്ഷയുള്ള ആളുകൾ വേണമെങ്കിൽ ഇത് നോക്കൂ, പിണറായി വിജയനും ഇരുപത് പേരും സഞ്ചരിച്ചൊരു ബസ് ഞാൻ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ആ മനോനിലയ്ക്ക് എന്തോ പ്രശ്നം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.